അവിടുത്തെ കുറച്ച് കാഴ്ചയും അതുപോലെ തന്നെ ഫോർട്ട് കൊച്ചിയിലെ കുറച്ച് കാഴ്ചയൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ എടുത്തുകൊണ്ട് സംസാരിക്കാൻ എനിക്കറിയില്ല, ഒരുപാട് പൊട്ടത്തരങ്ങൾ തോന്നും. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോസ് എടുത്ത് അതിന് ശേഷമാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. ചില ബ്ലോഗേഴ്സൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതോടൊപ്പം തന്നെ സംസാരിച്ച് പോകുന്നത്. പക്ഷെ അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കി, പക്ഷേ എല്ലാം തെറ്റിപ്പോവും. അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും എളുപ്പം. കാരണം പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്താൽ മതി. ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ വോയിസ് ഓവർ കൊടുക്കണം, അത് കുറച്ച് പാടാണ്. അങ്ങനെ ഞാൻ വൈപ്പിനിൽ നിന്ന് ഫോർട്ട് കൊച്ചിക്കുള്ള ജങ്കാറിൽ കയറി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ജങ്കാറിലുള്ള യാത്ര. വൈപ്പിനിൽ നിന്ന് ഫോർട്ട് കൊച്ചി വരെ എത്രയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, കാരണം രണ്ട് വർഷം മുമ്പാണ് ഞാൻ യാത്ര ചെയ്തത്. എങ്ങനെ പോയാലും ഒരു അമ്പത് രൂപ താഴെയൊക്കെ ഉള്ളൂ എമൗണ്ട് വരുന്നത്. ജങ്കാറിൽ കയറി പുറത്തെ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അതിമനോഹരമായ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത് പുറത്തൊക്കെ.